ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം മുപ്പത്. നമ്മളിന്ന് പറയുന്നത് സത്രാജിത്തിന്റെ വധവും സ്യമന്തക മോഷണവും. അങ്ങനെ ആ കാലത്ത് വാരണാവതത്തിൽ താമസിച്ചു കൊണ്ടിരുന്ന പാണ്ഡവരും അവരുടെ മാതാവായ കുന്തിദേവിയും അരക്കില്ലത്തിൽ കിടന്ന് വെന്തു മരിച്ചുപോയി എന്നുള്ള ദാരുണ വൃത്താന്തം സഞ്ചാരികളിൽ നിന്നും ദ്വാരകയിൽ അറിഞ്ഞു. വസുദേവരുടെ കനിഷ്ഠ സോദരിയാണ് കുന്തി. അനുജത്തിയുടെയും മക്കളുടെയും ദയനീയ മരണവാർത്ത കേട്ട് ആനകദുന്ദുഭി വളരെ സങ്കടപ്പെട്ടു. അച്ഛനെ ഒരുവിധം സമാധാനപ്പെടുത്തിയ ശേഷം അച്യുതൻ സത്യസ്ഥിതി അറിയുന്നതിനു വേണ്ടി ജ്യേഷ്ഠനും ഒരുമിച്ച് ഹസ്തിനപുരിയിലേക്ക് പോയി. അവിടെ ചെന്ന് ഭീഷ്മർ, ധൃതരാഷ്ട്രർ, ദുര്യോധനൻ മുതലായവരെ കണ്ട് സംഭവത്തെക്കുറിച്ച് സംസാരിച്ചു. വിദുരരെ കാണാൻ ഇടയായില്ല. ദുര്യോധനന്റെ വഞ്ചനാത്മകമായ കറുത്ത കൈയാണ് ആ ഘോര സംഭവത്തിന്റെ പിന്നിലുള്ളതെന്ന് കൃഷ്ണൻ മനസ്സിലാക്കി. ഏതാനും ദിവസങ്ങൾ അവർ ഹസ്തിനപുരിയിൽ താമസിച്ചു. അതിനിടയിൽ ദ്വാരാവതിയിൽ ചില അനിഷ്ട സംഭവങ്ങൾ നടന്നു. സത്യഭാമയെ തനിക്ക് നൽകാമെന്ന് വാക്കു പറഞ്ഞിരുന്ന സത്രാജിത്ത് ഒടുവിൽ തന്നെ വഞ്ചിച്ചു എന്നുള്ള കാരണത്താൽ ശതധന്വാവ് കശ്മലനായ കൃതവർമാവിന്റെ പ്രേരണയാൽ ഒരു ദിവസം രാത്രിയിൽ ഉറങ്ങിക്കിടന്നിരുന്ന സത്രാജിത്തിനെ വെട്ടിക്കൊന്നു. സ്യമന്തകവും എടുത്തുകൊണ്ട് കടന്നുകളഞ്ഞു. ഭക്തനായ അക്രൂരനും ശതധന്വാവ് നാടുവിടുമ്പോൾ കൂടെയുണ്ടായിരുന്നു. പിതാവിന്റെ മരണവാർത്ത കേട്ട് സത്യഭാമ ബോധം കെട്ട് നിലത്തു വീണുപോയി. രുക്മിണിയും ജാമ്പവതിയും അവളെ ആവും വിധം സാന്ത്വനപ്പെടുത്തിയെങ്കിലും അവളുടെ ദുഃഖത്തിന് അറുതി വന്നില്ല. അവൾ സത്രാജിത്തിന്റെ വാത്സല്യനിധിയായ ഏക പുത്രിയാണ്. പ്രാണവല്ലഭൻ ഇല്ലാത്ത അവസരം നോക്കിയാണ് ആ ദുഷ്ടൻ പിതൃവധം നടത്തിയത്. അവളുടെ ദുഃഖം അന്തഃപുരം വഴി രാജസന്നിധിയിലുമെത്തി. അതനുസരിച്ച് സത്രാജിത്തിന്റെ മൃതഗാത്രം കൃഷ്ണൻ വരുന്നതുവരെ എണ്ണത്തോണിയിലിട്ട് സൂക്ഷിക്കുവാൻ ഉഗ്രസേനൻ കൽപ്പിച്ചു. സമൃദ്ധയായ സത്യഭാമ ഉടൻ തന്നെ ഏതാനും അംഗരക്ഷകരും ഒരുമിച്ച് ഹസ്തിനപുരിയിൽ ചെന്ന് പ്രാണേശ്വരനെ കണ്ട് സർവ്വ വിവരങ്ങളും ധരിപ്പിച്ചു. തൽക്ഷണം തന്നെ രാമകൃഷ്ണന്മാർ കൗരവനാഥനോട് യാത്രയും ചൊല്ലി ഭാമാസമേതം ദ്വാരകയിലേക്ക് തിരിച്ചു പോന്നു. അവിടെ എത്തി ശതധന്വാവിനെ അന്വേഷിച്ചപ്പോൾ അയാൾ നാട്ടിലില്ലെന്നറിഞ്ഞു. അവനെ എവിടെ ചെന്നിട്ടാണെങ്കിലും കണ്ടുപിടിച്ച് വധിക്കണമെന്നുള്ള കരുതലോടെ കംസ നിസൂദനൻ സ്യന്തനത്തിലേറാൻ ഭാവിച്ചപ്പോൾ പാഞ്ചാല രാജാവിന്റെ പുത്രിയായ ദ്രൗപദിയുടെ സ്വയംവരം സംബന്ധിച്ച് ഉടൻ തന്നെ ദ്രുപദ രാജധാനിയിൽ എത്തണമെന്ന് ക്ഷണിച്ചുകൊണ്ടുള്ള പത്രികയുമായി ദൂതനവിടെ ആഗമിച്ചു.
തന്മൂലം ശതധന്വാവിന്റെ അന്വേഷണകാര്യം തൽക്കാലം നിർത്തിവച്ചിട്ട് രാമകൃഷ്ണന്മാർ നേരെ പാഞ്ചാലപുരിയിലേക്ക് തിരിച്ചു. അരക്കില്ലത്തിൽ നിന്നും രക്ഷപ്പെട്ട് വിപ്രവേഷത്തിൽ വന്ന് അമ്പെയ്ത് യന്ത്രക്കിളിയെ വീഴ്ത്തിയ പാർത്ഥനെയും ജ്യേഷ്ഠാനുജന്മാരെയും കൃഷ്ണൻ അവിടെ വെച്ച് തിരിച്ചറിഞ്ഞ് ജ്യേഷ്ഠന് കാണിച്ചു കൊടുത്തു. പാണ്ഡവർ ലക്ഷാഗൃഹത്തിൽ കിടന്ന് വെന്ത് മരിച്ചു പോയിട്ടില്ലെന്ന് അതോടുകൂടി അവർക്ക് ബോധ്യമായി. ജരാസന്ധൻ, ശിശുപാലൻ, ദന്തവക്ത്രൻ, ദുര്യോധനൻ, കർണൻ, ശകുനി, കോസലൻ, കേരളൻ, പാണ്ഡ്യൻ, ചോളൻ, അങ്കൻ, വങ്കൻ, കലിംഗൻ ആദിയായ പ്രഖ്യാത മഹീപതികളുടെ മുമ്പിൽ വച്ചാണ് അന്തണവേഷധാരിയായ അർജുനൻ പാഞ്ചാലിയെ പരിഗ്രഹിച്ചത്. വിവാഹാനന്തരം അന്ന് തന്നെ കൃഷ്ണൻ ജ്യേഷ്ഠനുമൊരുമിച്ച് കുശവഗൃഹത്തിൽ താമസിച്ചുകൊണ്ടിരുന്ന കുന്തിദേവിയെ ചെന്ന് കണ്ടു. അവരുടെ അനുഗ്രഹാശീർവാദങ്ങൾ വാങ്ങി. ആദ്യമായി വസുദേവാത്മജൻ പിതൃസഹോദരിയെയും മക്കളായ പാണ്ഡവരെയും കാണുന്നത് ആ പാഞ്ചാലപുരിയിൽ വച്ചാണ്. അന്ന് അർജുനന് ഇരുപത്തിയേഴ് വയസ്സും കൃഷ്ണന് ഇരുപത്തിയേഴര വയസ്സും പ്രായമുണ്ടായിരുന്നു. ദ്രൗപദി പരിണയ മഹോത്സവത്തിൽ പങ്കുകൊണ്ടതിനു ശേഷം ദ്വാരകയിൽ എത്തിയ ഉടൻ തന്നെ ശതധന്വാവിനെ അന്വേഷിക്കുവാനായി രാമകൃഷ്ണന്മാർ രഥാരൂഢരായി പുറപ്പെട്ടു. തന്നെ അന്വേഷിച്ച് വസുദേവാത്മജന്മാർ വൈരാഗ്യ വ്യഗ്രതയോടെ പുറപ്പെട്ടിട്ടുണ്ടെന്നറിഞ്ഞ് ശതധന്വാവ് പ്രാണഭീതിയോടെ അക്രൂര കൃതവർമാക്കളെ കണ്ട് സഹായം അഭ്യർത്ഥിച്ചു. മഗധനെ ജയിച്ചവൻ, കംസനെ നിഗ്രഹിച്ചവൻ, കൊച്ചുനാളിൽ തന്നെ ഗോവർദ്ധന പർവ്വതം പൊക്കി കുടയായി പിടിച്ചവൻ, അനവധി അസുരപ്രവരന്മാരെ അമർച്ച ചെയ്തവൻ, അങ്ങനെയുള്ള കൃഷ്ണനോടെതിരിടുവാൻ ആരെക്കൊണ്ടും സാധിക്കയില്ല എന്ന് പറഞ്ഞ് അവർ അവനെ പരിത്യജിച്ചു. ഇനി എന്താണ് ഗതി? ഒരിടവും തനിക്ക് രക്ഷയില്ല എന്ന് കണ്ട് ഒടുവിൽ ശതധന്വാവ് മണി കൃഷ്ണഭക്തനായ അക്രൂരനെ ഏൽപ്പിച്ചിട്ട് ആക്രാന്ത ഭീതിതനായി ഒരു അശ്വത്തിന്റെ മുകളിലേറി എങ്ങോട്ടെന്നില്ലാതെ പ്രയാണം ചെയ്തു. രാമകൃഷ്ണന്മാരുടെ രഥവും അവന്റെ പിന്നാലെ തന്നെ ഓടിക്കൊണ്ടിരുന്നു. ജനകരാജധാനിയായ മിഥിലാപുരിയുടെ പ്രാന്തത്തിലെത്തിയപ്പോൾ ശതധന്വാവിന്റെ തുരകം ചത്ത് നിലത്തു വീണു. പെട്ടെന്ന് അവൻ അശ്വത്തെ വിട്ട് അതിവേഗം ഓട്ടം തുടങ്ങി. കൃഷ്ണനും രഥത്തിൽ നിന്നും ചാടിയിറങ്ങി അതിശീഘ്രം അവന്റെ പിന്നാലെ അനുധാവനം ചെയ്തു. ഒടുവിൽ മിഥിലയുടെ ഉത്തരഭാഗത്ത് ഒരു ഉദ്യാനത്തിൽ വെച്ച് ശതമഖാനുജൻ ശതധന്വാവിനെ പിടികൂടി കണ്ഠമറുത്ത് അവനെ വധിച്ചു. അനന്തരം അവന്റെ കഞ്ചുകവും ഗൂഢവസ്ത്രങ്ങളും സഞ്ചിയും എല്ലാം പരിശോധിച്ചിട്ടും മണി കാണായികയാൽ മണിവർണ്ണൻ ബലഭദ്രനെ വിവരം ധരിപ്പിച്ചു. ഒരു വേള ഇവൻ നിരപരാധിയായിരിക്കും, സത്യാവസ്ഥയറിയാതെ ഇവനെ കൊന്നത് കഷ്ടമായിപ്പോയി.
നിരായുധനായി പേടിച്ചോടിയ ഒരുവനെ പിടിച്ചു വധിച്ചതും ധർമ്മമല്ല. സത്രാജിത്തിനെ വധിക്കാൻ നിന്റെ അറിവോടുകൂടി അക്രൂരൻ കൂട്ടുനിന്നതായി ഞാൻ കേൾക്കുന്നു. സത്യമല്ലായിരിക്കാം, എങ്കിലും അങ്ങനെയും കിംവദന്തി പുറത്ത് പ്രചരിച്ചിട്ടുണ്ട്. ഈദൃശം രാമൻ അനുജനെ കുറ്റപ്പെടുത്തിയപ്പോൾ കൃഷ്ണൻ നിവദിച്ചു: ജ്യേഷ്ഠന്റെ വിശ്വസ്ത സുഹൃത്തായ കൃതവർമാവ് യോഗ്യനാണോ? എന്ത് കഠിന പ്രവൃത്തി ചെയ്യാനും മടിയില്ല. അവന്റെ പ്രേരണയാലാണ് ശതധന്വാവ് സത്രാജിത്തിനെ വധിച്ചിട്ടുള്ളതെന്നാണ് എന്റെ വിശ്വാസം. പുറത്തു കേൾക്കപ്പെടുന്ന കിംവദന്തിയും അങ്ങനെയാണ്. ഒരു കാര്യം തീർച്ച, ശതധന്വാവിന്റെ കൈവശം രത്നമില്ലാത്ത സ്ഥിതിക്ക് കൃതവർമാവിന്റെ കയ്യിലോ അക്രൂരന്റെ കയ്യിലോ ആ രത്നമുണ്ടായിരിക്കും. എന്നാൽ നീ ദ്വാരകയിൽ പോയി ആ രത്നമണി ആരുടെ കൈവശമാണിരിക്കുന്നതെന്ന് കണ്ടുപിടിക്ക്. അതിന് ഞാൻ വേണമെന്നില്ല. നിന്റെ തോന്നിയവാസ പ്രവർത്തികൾ കാണാൻ തൽക്കാലം ഞാൻ അങ്ങോട്ട് വരുന്നില്ല. അങ്ങനെ ജ്യേഷ്ഠനും അനുജനും തമ്മിൽ അഭിപ്രായ ഭിന്നത മൂലം ഒരു ചെറിയ പിണക്കം അവിടെ വെച്ചുണ്ടായി. സങ്കർഷണൻ പങ്കജാക്ഷനും ഒരുമിച്ച് ദ്വാരാവതിയിലേക്ക് തിരിച്ചുപോയില്ല. വിദേഹമഹീപതിയുടെ പ്രത്യേക ക്ഷണവും സൽക്കാരവും സ്വീകരിച്ച് രാജകീയാതിഥിയായി രാമൻ നാലു വർഷം മിഥിലയിൽ താമസിച്ചു. അക്കാലത്ത് ഹസ്തിനപുരി യുവരാജാവായ ദുര്യോധനൻ ശിഷ്യത്വം സമ്പാദിച്ച് അദ്ദേഹത്തിൽ നിന്നും ഗദായുദ്ധം അഭ്യസിച്ചു. അതുമൂലം ദുര്യോധനനോട് തന്റെ ശിഷ്യനെന്നുള്ള നിലയിൽ പ്രത്യേകമായൊരു പ്രീതിയും അദ്ദേഹത്തിനു തോന്നി. ദ്വാരാവതി പൂകിയ മുകുന്ദൻ മണി ലഭിക്കാത്ത വിവരം പുരവാസികളെ ധരിപ്പിച്ചു. എപ്പോഴെങ്കിലും മണി താൻ കണ്ടുപിടിക്കുമെന്നും കുറ്റവാളികളുടെ ശിരച്ഛേദമായിരിക്കും ശിക്ഷയെന്നും അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിച്ചു. അത് കേട്ട് ഭയപ്പെട്ട കൃതവർമാവും അക്രൂരനും ആരുമറിയാതെ നാടുവിട്ട് ഗൂഢമായി കാശിയിൽ പോയി താമസിച്ചു. എണ്ണത്തോണിയിലിട്ടിരുന്ന സത്രാജിത്തിന്റെ മൃതഗാത്രം ആചാരവിധിപ്രകാരം കൃഷ്ണൻ വേണ്ടവണ്ണം സംസ്കരിപ്പിച്ചു. സത്യഭാമയെക്കൊണ്ട് പിതൃകർമ്മങ്ങളും അനുഷ്ഠിപ്പിച്ചു. താൻ ചെയ്ത അപരാധത്തെക്കുറിച്ചോർത്ത് പശ്ചാത്തപിച്ച് അതിന് പരിഹാരമായി ഭഗവത് സേവയും സൽക്കർമ്മങ്ങളും നടത്തി അക്രൂരൻ വാരണാസിയിൽ താമസിക്കുന്ന കാലത്ത് ദ്വാരകയിൽ വർഷമില്ലാത്ത അവസ്ഥ അനുഭവപ്പെട്ടു. കാലാകാലം ഉണ്ടായിക്കൊണ്ടിരുന്ന മഴ നിലച്ചുപോയതിനാൽ ജനങ്ങൾ വളരെ സങ്കടപ്പെട്ടു. പ്രായവും അനുഭവജ്ഞാനവുമുള്ള വൃദ്ധന്മാർ വൃത്രാരി സോദരനോട് പറഞ്ഞു: കൃഷ്ണ, പണ്ട് കാശിരാജാവ് പന്ത്രണ്ടു വർഷം രാജ്യത്ത് മഴയില്ലാതെ കഷ്ടപ്പെട്ട അവസരത്തില് ശ്വഫൽക്കൻ എന്ന ധന്യാത്മാവിനെ വരുത്തി രാജ്യത്തിൽ താമസിപ്പിച്ചു. അപ്പോൾ വർഷവും സമൃദ്ധിയായി പെയ്തു. നാട് മുഴുവനും തണുത്തു. നദികളും പൊയ്കകളും ജലസമ്പൂർണമായി. അതുമൂലം രാജാവിനുണ്ടായ സന്തോഷത്തിന്റെ ഫലമായി അദ്ദേഹം തന്റെ ഓമൽ പുത്രിയായ ഗാന്ധിനിയെ ശ്വഫൽക്കന് പത്നിയായി ദാനം ചെയ്തു. ആ ശ്വഫൽക്കന്റെയും ഗാന്ധിനിയുടെയും പുത്രനാണ് അക്രൂരനെങ്കിലും വസുദേവരുമായി ഒരു സഹോദര ബന്ധമുണ്ട്. പിതാവിനുള്ള എല്ലാ ഗുണങ്ങളും അവനിലുള്ളതുകൊണ്ട് അവനെ കണ്ടുപിടിച്ച് എങ്ങനെയെങ്കിലും ഇവിടെ വരുത്തിയാൽ നമ്മുടെ നാടിന് സംഭവിച്ചിരിക്കുന്ന ഈ കാലക്കേട് മാറിക്കിട്ടും. മഴയും ധാരാളമുണ്ടാകും. ദ്വാരകയിൽ മഴയുണ്ടാകണമെങ്കിൽ അഖിലേശ്വരനായ കൃഷ്ണൻ ഒന്ന് കണ്ണു തുറന്നാൽ മതി. തന്റെ ഭക്തോത്തമനായ അക്രൂരനെ, തന്നെ ഭയപ്പെട്ടു പോയിരിക്കുന്ന ആ ഭക്ത ശിരോമണിയെ തിരികെ കൊണ്ടുവരുവാൻ വേണ്ടി ഭഗവാൻ ആ വൃദ്ധജനങ്ങൾക്ക് പ്രചോദനം നൽകി അവരെ കൊണ്ട് അപ്രകാരം പറയിപ്പിക്കുകയാണ് ചെയ്തത്. തന്റെ ഏറ്റവും വലിയ ഭക്തനാണ് അക്രൂരൻ. അദ്ദേഹം തന്നെ ഭയപ്പെട്ട് നാടുവിട്ടിരിക്കുന്നു. ഭക്തവത്സലനായ ഭഗവാന് അത് സഹിക്കാൻ വയ്യാതെയായി. അതുകൊണ്ട് അക്രൂരനെ വരുത്തുവാൻ വേണ്ടി അപ്രമേയ പ്രഭാവത്തോടെ ഭഗവാൻ അങ്ങനെ ഒരു കാരണമുണ്ടാക്കി എന്ന് മാത്രം. വൃദ്ധജനങ്ങളുടെ അഭിപ്രായം മാ മാനിച്ച് എന്ന മട്ടിൽ കൃഷ്ണൻ തൽക്ഷണം തന്നെ ഉഗ്രസേനനെ കൊണ്ട് രാജകിങ്കരന്മാരെ കാശിയിൽ അയപ്പിച്ച് അക്രൂരനെ വരുത്തി. ഗാന്ധിനി നന്ദനൻ വേപതു ഗാത്രനായി പാദോജനേത്രന്റെ സന്നിധിയിൽ തൊഴുത് അഞ്ജലിബദ്ധനായി നിന്നു. ശതധന്വാവിന്റെ അനുഭവം തനിക്കും സംഭവിക്കുമോ എന്ന് ആ ഭക്തൻ ഭയപ്പെട്ടു. മന്ദസ്മിതാർദ്രമായ മുഖഭാവത്തോടെ മധുസൂദനൻ അരുളി ചെയ്തു: അങ്ങ് ഇപ്പോൾ ഇവിടെ ആഗമിച്ചത് മൂലം ഞങ്ങൾക്ക് വലിയ സന്തോഷമായി. കാശിയിൽ അങ്ങയുടെ വ്രതാനുഷ്ഠാനങ്ങളും പൂജകളുമെല്ലാം ഭംഗിയായി മംഗളമായി കഴിഞ്ഞു എന്ന് കരുതുന്നു. സ്യമന്തകം അങ്ങയുടെ കയ്യിലുണ്ടെന്ന് എനിക്കറിയാം. അതിങ്ങ് തന്നാൽ എല്ലാവരെയും കാണിച്ച് അവരുടെ സംശയങ്ങൾ തീർത്ത് അങ്ങേക്ക് തന്നെ തിരിച്ചു തരാം. സത്രാജിത്തിന് ആൺമക്കളില്ല, പെൺമകൾക്ക് കുട്ടികളുമില്ല. ആയതിനാൽ അതിന്റെ അവകാശം ഇപ്പോൾ കൈവശം വെച്ചുകൊണ്ടിരിക്കുന്ന അങ്ങേക്ക് തന്നെയാണ്. ആ മണി അങ്ങ് തന്നെ കഴുത്തിൽ അണിഞ്ഞുകൊള്ളുക. അക്രൂരൻ ഭയഭക്തി സമന്വിതം വസ്ത്രാന്തർഭാഗത്ത് ഒരു ശീലയിൽ പൊതിഞ്ഞു വച്ചിരുന്ന സ്യമന്തക രത്നമെടുത്ത് രമാരമണന്റെ കൈ കരതലങ്ങളിൽ അർപ്പിച്ചുകൊണ്ട് ഉര ചെയ്തു: പ്രഭോ, ഞാൻ നിരപരാധിയാണ്. കൃതവർമ്മന്റെ പ്രേരണയനുസരിച്ച് ശതധന്വാവ് സത്രാജിത്തിനെ വധിച്ച് ഈ മണി കരസ്ഥമാക്കി. ഒടുവിൽ പ്രാണഭീതിയോടുകൂടി അയാൾ നാടുവിടാൻ തുടങ്ങിയപ്പോൾ സൂക്ഷിക്കാനായി ഇതെന്നെ ഏൽപ്പിച്ചതാണ്. അപ്പോൾ ബാക്കി നമുക്ക് നാളെ പറയാം.